നടൻ ബാലയെയും ഗായിക അമൃത സുരേഷിനെയും അറിയാത്തവരായി ആരുമുണ്ടാകില്ല. ഇരുവരും തമ്മിലുള്ള വിവാഹവും വിവാഹമോചനവും പിന്നീടുണ്ടായ പ്രശ്നങ്ങളെല്ലാം തന്നെ മലയാളികൾക്ക് പരിചിതമായ കാര്യങ്ങളാണ്. ഇപ്പോഴിതാ ഇരുവരുടെയും മകളായ പാപ്പുവിനെ വഞ്ചിച്ചു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അമൃത. കോടതിയിൽ ഇരുവരുടെയും ഡിവോഴ്സ് കേസ് നടക്കുന്ന സമയത്ത് ഒരു കരാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കരാറിൽ പറഞ്ഞിരിക്കുന്നത് മകൾക്ക് പഠനാവശ്യത്തിനും മറ്റും പതിനഞ്ച് ലക്ഷം രൂപ എഫ്ഡിയും ചെറിയ തുക ഇൻഷുറൻസായി എല്ലാ മാസവും ബാല അടയ്ക്കണമെന്നാണ്. പ്രായപൂർത്തിയായതിനു ശേഷം എഫ്ഡി തുക മകൾക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ അമൃതയ്ക്ക് കോടതിയിൽ നിന്നും ലഭിച്ച ഡോക്യുമെന്റ്സിലൊന്നും ഈ കരാർ ഉണ്ടായിരുന്നില്ല. പകരം വേറൊരു പേപ്പറും അതിൽ അമൃതയുടെ വ്യാജ ഒപ്പാണ് ഉണ്ടായിരുന്നത്. സത്യമറിയാൻ അമൃത എഫ്ഡി ഇട്ടിരുന്ന ബാങ്കിൽ അന്വേഷിച്ചു. അപ്പോൾ അറിയാൻ സാധിച്ചത് അങ്ങനെയൊരു എഫ്ഡി ഇപ്പോൾ ആ ബാങ്കിൽ ഇല്ല എന്ന്. അത് പിൻവലിച്ചു. കൂടാതെ ബാല മകളുടെ പേരിൽ ഇൻഷുറൻസും അടയ്ക്കുന്നുണ്ടായിരുന്നില്ല. അമൃത ഈ വിവരങ്ങളെല്ലാം മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തന്റെ മകൾക്ക് അവകാശപ്പെട്ട പണമാണ് അതെന്ന് അമൃത പറയുന്നു. ഇതിന്റെ സത്യാവസ്ഥ കാത്തിരുന്നു കാണാം.